ഫ്രോൺസിൻ്റെ ഒരു യൂസർ റിവ്യൂ വീഡിയോ ഇട്ടപ്പം ഈ ഒരു ക്ലിപ്പ് അതിലുണ്ടായിരുന്നു. അന്നേരം നിരവധി പേരാണ് ചോദിച്ചത് ഇത് എവിടെയാണ് ഈ ഒരു സ്ഥലമെന്ന്. അപ്പോൾ ഈ ഒരു സ്ഥലം ശരിക്കും പറഞ്ഞാൽ പാലക്കാട് അട്ടപ്പാടിയിലാണ്. അപ്പോൾ അട്ടപ്പാടിയിൽ ഈ ഒരു സ്ഥലത്തേക്ക് എത്തേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കാവുണ്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തൊട്ടടുത്തുള്ളൊരു വ്യൂ പോയിന്റാണിത്. ഈ ഒരു വ്യൂ പോയിന്റിൽ ക്യാമ്പ് ചെയ്യാമെന്ന് മാത്രമല്ല, ഏകദേശം ഒരു കിലോമീറ്ററോളം നീ നീളമുള്ള ഈ ഒരു മലയിൽ പലയിടത്തും രാവിലെകളിൽ വന്ന അടിപൊളി ഒരു സൺറൈസ് കാണാനും പറ്റും. അട്ടപ്പാടിയിൽ ചുറ്റിപ്പെട്ട് കിടക്കുന്ന മലകളിൽ ഒരു മലയാണിത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലും ബാക്കിലും നല്ലൊരു അടിപൊളി വ്യൂ ആണുള്ളത്. ഇതിപ്പോൾ ബാക്കിൽ കാണുന്ന അതിനെക്കാട്ടി മനോഹരമാണ് ഫ്രണ്ടിലത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. ഏകദേശം സന്ധ്യാസമയത്തും രാവിലെയുമാണ് ഇതിൻ്റെ ആ ഒരു സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ഇനി ഈ ഒരു മനോഹരമായ സ്ഥലത്തേക്ക് എത്താനായി ഈ കാണുന്ന കാവുണ്ടിക്കൽ ബസ് സ്റ്റോപ്പിന് നേരെ കാണുന്ന വഴി അവിടെയായിട്ട് ദൂരെയായി കാണുന്ന ആ ഒരു നീല ടാർപ്പയിട്ട ചായക്കടയോട് ചേർന്നുള്ള ചായക്കടയുടെ തൊട്ട് സൈഡിലുള്ള റോഡിലേക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ട ഒരു സ്പോട്ടിലേക്ക് എത്തും. ഈ ഒരൊറ്റ റോഡ് മാത്രമേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂ. ഈ ഒരു സ്ഥലത്ത് വൈകുന്നേരങ്ങളിൽ വളരെ കാം ആൻഡ് ക്വയറ്റ് ഒരു ആംബിയൻസ് ആണ് കിട്ടുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ സമാധാനമായിട്ട് പാട്ടൊക്കെ കേട്ട് ഈ ഒരു വ്യൂ പോയിന്റും കണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ മാത്രമല്ല, രാവിലെകളിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല അടിപൊളി ഒരു സൺറൈസ് നമുക്ക് കാണാൻ സാധിക്കും. സൺറൈസ് കണ്ടു കഴിഞ്ഞാലും ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ഒരു അഞ്ച് മണിയൊക്കെ ആ ഒരു സമയത്താണെങ്കിൽ നമുക്ക് ക്യാമ്പിങ്ങിന് പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണിത്. ഫ്രണ്ടിലും ബാക്കിലും നല്ല അടിപൊളി ഒരു വ്യൂ, പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ മഞ്ഞിറങ്ങുന്നതും കാണാൻ സാധിക്കും. ഇപ്പം ഈ അട്ടപ്പാടി എന്ന് പറഞ്ഞാൽ എപ്പോഴും മഴ പെയ്യുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മിക്ക ദിവസം വൈകുന്നേരങ്ങളിൽ ഇവിടെ മഞ്ഞിറങ്ങാറുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് വളരെ നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്.